പ്രവേശനോത്സവത്തിനൊപ്പം ഗൃഹപ്രവേശനോത്സവം നടത്താൻ ഒരുങ്ങി മനക്കുളങ്ങര കൃഷ്ണവിലാസം UP school. സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ഷിജിനാണ് സ്കൂളിന്റെ നേതൃത്വത്തിൽ വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകുന്നത്. ഹൃദ്രോഗിയായ ഷാജിയാണ് ഷിജിന്റെ പിതാവ്. ഉഷയാണ് മാതാവ്. ഉഷ ലോട്ടറി വിറ്റ് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിലാണ് ഈ കുടുംബം മുന്നോട്ടു പോകുന്നത്. സ്കൂളിൽ നിന്നും ഭവന സന്ദർശനം നടത്തുന്ന വേളയിലാണ് സ്കൂൾ അധികൃതർ ഷിജിന്റെ വീടിന്റെ ദയനീയ സ്ഥിതി അറിയുന്നത്. ഇതിനെ തുടർന്ന് സ്കൂളിൽ യോഗം ചേരുകയും സുമനസ്സുകളിൽ നിന്നും സഹായം സ്വീകരിച്ചും അടുത്ത അധ്യയന വർഷത്തിന് മുൻപ് ഷിജിന് അടച്ചുറപ്പുള്ള വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് പ്രധാനാധ്യാപിക PS Seema പറഞ്ഞു.
ഏത് കുട്ടികൾക്കൊക്കെയാണ് പഠനോപകരണങ്ങൾ കൊടുക്കേണ്ടത് എന്നവരുടെ വീടുകൾ സന്ദർശിച്ച് നമ്മൾ വിലയിരുത്തി. ആ ഒരു വരവിലാണ് നമുക്ക് മുൻപും അറിയാമായിരുന്നു ഷിജിൻ എന്നുള്ള മകന്റെ ഈ വീടിന്റെ ദയനീയാവസ്ഥ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. വീടിന്റെ ദയനീയാവസ്ഥ നമ്മൾ മനസ്സിലാക്കിയത്. വീട് സന്ദർശനത്തിന് ശേഷം പല മീറ്റിങ്ങുകളിലും ഞാൻ ഈ സ്കൂളിലെ പല യോഗങ്ങളിലും ഇത് അവതരിപ്പിച്ചു.
3 അടി ഉയരത്തിൽ കോൺക്രീറ്റ് ചെയ്തും അതിൽ സിമന്റിന്റെ വി ഷീറ്റ് ഉപയോഗിച്ചാണ് വീടിന്റെ ചുമരുകൾ തീർത്തിരിക്കുന്നത്. മേൽക്കൂരയായി ഇരുമ്പ് ഷീറ്റും ഉപയോഗിച്ചാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 320 സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ സിറ്റൗട്ടും അടുക്കളയും ബാത്റൂമും ഒരു കിടപ്പുമുറിയുമുണ്ട്. പോർട്ടബിൾ രീതിയിലാണ് ഇവയുടെ നിർമ്മാണം. ഈ കുടുംബത്തിന് സർക്കാർ സംവിധാനങ്ങളിൽ നിന്നോ മറ്റ് സുമനസ്സുകളിൽ നിന്നോ വീട് കിട്ടുകയാണെങ്കിൽ പോർട്ടബിൾ രീതിയിൽ നിർമ്മിച്ച ഈ വീട് അർഹരായ മറ്റൊരു കുടുംബത്തിന് നൽകാൻ സാധിക്കുമെന്ന് പ്രോജക്ട് കോർഡിനേറ്റർ സനൽ കെ പറഞ്ഞു.
വീടിന്റെ പ്രത്യേകത ഷിജിന് വേണ്ടി മാത്രമല്ല, ഷിജിനാണ് ഞങ്ങൾ ആദ്യം നൽകുന്നത്. ഷിജിന് ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർഗത്തിൽ നിന്ന് വീട് കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് ഈ വീട് പൂർണ്ണമായും അഴിച്ച് വേറെ വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ സമൂഹത്തിലെ വീടില്ലാത്തവർക്കോ നൽകാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ വേറൊരു ഹൈലൈറ്റ്. സഞ്ചരിക്കുന്ന സഹപാഠിയുടെ വീടാണ്. അതായത് നമുക്ക് ഇതിന്റെ പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത് സിമെൻറ്റിന്റെ വി ബോർഡ്, മുകൾ ഭാഗം ഇരുമ്പിന്റെ ട്രസ് വർക്ക് ചെയ്ത ഷീറ്റ്, എല്ലാതും നമുക്ക് അഴിച്ചെടുത്ത് വീണ്ടും മറ്റൊരു സഹപാഠിക്കോ അല്ലെങ്കിൽ സമൂഹത്തിൽ അവശത നേരിടുന്ന താമസ സൗകര്യം ഇല്ലാത്ത മറ്റൊരു വ്യക്തിക്കോ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
വീടിന്റെ താക്കോൽദാനം ഞായറാഴ്ച രാവിലെ 10 മണിക്ക് നടക്കും.